പ്രിയപ്പെട്ട തങ്കമ്മേ, എഴുതാൻ താമസിച്ചതിന് മാപ്പ് തരണം. കള്ളി പിണങ്ങിയോ? മറന്നുപോയെന്ന് വിചാരിച്ചു അല്ലേ? ഒരു നിമിഷം അതിന് പറ്റുന്നില്ല. നീ തന്ന പലഹാരങ്ങളുടെ മധുരം നാവിലുണ്ട്. നിന്നെക്കുറിച്ചുള്ള മധുരിക്കുന്ന ഓർമ്മകൾ ഹൃദയത്തിലും. ആ ഓർമ്മകളെ താലോലിച്ചും കൊണ്ട് ഞാൻ ദിവസങ്ങൾ കഴിക്കുന്നു.
തങ്കം ചേച്ചി, തങ്കം ചേച്ചി, അച്ചാച്ച 5 രൂപ തരാൻ പറഞ്ഞിട്ടുണ്ട്.
അതെയോ? വാ വാ. അപ്പച്ചാ, അപ്പച്ചാ, അപ്പച്ചാ,
എന്താ മോളെ?
തങ്കച്ചന്റെ കത്തുണ്ടായിരുന്നു. അപ്പച്ചയും അമ്മച്ചിയും പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്.
അവന് സുഖമല്ലേ?
മോളെ, നീ എവിടെ ആയിരുന്നടി? അമ്മച്ചി, അമ്മച്ചി, മോളെ, നീ ആ കഷായം ഒന്ന് വറ്റിച്ചെടുക്ക.
ചായ കുടിച്ചാട്ടെ.
അമ്മച്ചി, അമ്മച്ചി, തങ്കച്ചന്റെ കത്തും മണിയാറും വന്നിട്ടുണ്ട്. 5 രൂപ അപ്പച്ചൻ മരുന്ന് മേടിക്കാൻ. നമ്മളെ സഹായിക്കാൻ അവർക്ക് കഴിവില്ലേലും അവനാ ഓർമ്മയുണ്ടായല്ലോ. മോളെ, ആ കഷായം.
സാറേ, ആ കഷായം കുടിച്ചിട്ട് എങ്ങനെ ഇരിക്കുന്നു? വല്ല കുറവുണ്ടോ?
കുറച്ചാശ്വാസം.
എന്നാൽ എനിക്കൊരു അഭിപ്രായമുണ്ട് കേട്ടോ. നമ്മുടെ ഡോക്ടർ പിള്ളയുണ്ടല്ലോ, ആള് മിടുക്കനാണെന്നാ കേൾക്കുന്നത്. പുള്ളിക്കാരനെ ഒന്ന് കണ്ടുകളയാ. എന്താ,
നല്ല നല്ല ഡോക്ടർമാരൊക്കെ ഉണ്ട്. പക്ഷെ കണ്ടാ മതിയോ പീലിപ്പോച്ച? പണം വേണ്ടേ?
രൂപയ്ക്ക് രൂപ തന്നെ വേണം എന്ന് വെച്ചിപ്പോ ചികിത്സിപ്പിക്കാതിരിക്കാനൊക്കും. പണത്തെ പറ്റി വിഷമിക്കേണ്ട, അക്കാര്യം ഞാൻ ഏറ്റു. ഡോക്ടറെ കാണും.
പീലിപ്പോച്ചൻ ഇപ്പൊ തന്നെ ഒത്തിരി തരാനുണ്ട്. ഇനിയും
നേര് പറഞ്ഞ അപ്പച്ചൻ പണത്തിന്റെ കാര്യത്തിനാ എന്നെ ഇങ്ങോട്ട് അയച്ചത് തന്നെ.
എന്റെ കുഞ്ഞ്, അല്പം സാവകാശം താ. ഈ കിടപ്പിൽ നിന്നൊന്ന് എണീറ്റോട്ടെ, പിന്നെ ഏത് തരത്തിലെങ്കിലും തന്നു തീർത്തുകൊള്ളാം.
അതെന്നെ എഴുതി അങ്ങനെ പറയുന്നേ? നമ്മളെല്ലാം മനുഷ്യരല്ലേ? അതും സാറി കിടപ്പ് കിടക്കുമ്പോ കടം പിരിക്കാൻ ഞാൻ നബിശാചാണോ? അപ്പച്ചനാണേലേ അരക്കാശ് ആനക്കുട്ടിയാ എന്ന് വിചാരിച്ച് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെ ചോദിക്കാൻ മടിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ ഞാനൊന്ന് ഇറങ്ങട്ടെ സാറേ.
അപ്പച്ചനോട് പ്രത്യേകം ഒന്ന് പറയണേ.
വലിയ ഉപകാരമാവുന്നേ, ഞങ്ങൾ ഒരിക്കലും മറക്കുകയില്ല.
ആ.